നമസ്കാരം. വാർദ്ധക്യത്തിലും പ്രതിഭ തെളിയിച്ച ഒട്ടേറെ മഹത് വ്യക്തികൾ നമുക്കുണ്ട്. അതിലൊരാൾ അതിലൊരാളാണ് ലിയോ ടോൾസ്റ്റോയ്. അദ്ദേഹം എഴുപത്തിയൊന്നാമത്തെ വയസ്സിലാണ് റെസറക്ഷൻ എന്ന നോവലെഴുതി പ്രസിദ്ധീകരിച്ചത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തിയെട്ട് മുതൽ ആയിരത്തി തൊള്ളായിരത്തി പത്ത് വരെയാണ് അദ്ദേഹം ജീവിച്ചത്. മറ്റൊരു ചിത്രകാരി അമേരിക്കയിൽ നിന്നാണ്, ഗ്രാൻഡ്മാ മോസസ് എന്ന അവർ നൂറ്റിയൊന്ന് വയസ്സ് വരെ ജീവിച്ചിരുന്നു. എഴുപത്തെട്ടാമത്തെ വയസ്സിലാണ് അവരാദ്യമായിട്ട് ഒരു പെയിൻറ്റിങ് നടത്തിയത്. വിൻസ്റ്റൺ ചർച്ചിൽ എല്ലാവർക്കും അറിയാവുന്നയാളാണ്. അദ്ദേഹം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിനാല് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് വരെയാണ് ജീവിച്ചിരുന്നത്. സാഹിത്യം, ഭരണരംഗം എന്നീ രംഗങ്ങളിൽ വളരെ മികവ്. അദ്ദേഹം എൺപത്തൊമ്പതാമത്തെ വയസ്സിലാണ് ബ്രിട്ടീഷ് പ്രധാനമന്ത്രിയായതും പാർലമെൻറ്റ് അംഗമായതും. വള്ളത്തോൾ നാരായണ മേനോൻ എഴുപത്തൊമ്പത് വയസ്സ് വരെ ജീവിച്ചിരുന്നു. അദ്ദേഹം എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ പത്മവിഭൂഷൺ നേടി. എഴുപതാമത്തെ വയസ്സിലാണ് അദ്ദേഹം ഋഗ്വേദ പരിഭാഷ നടത്തിയത്. അടുത്ത ഇ എം എസ് നമ്പൂതിരിപ്പാട് എൺപത്തൊമ്പത് വയസ്സ് വരെ ജീവിച്ചിരുന്നു. അദ്ദേഹം കേരളത്തിലെ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ്. മരണം വരെ രാഷ്ട്രീയ പ്രവർത്തനത്തിലും സാഹിത്യത്തിലും സജീവമായിട്ട് അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. സാഹിത്യത്തിൽ അറിയപ്പെടുന്ന ഒരു ഒരു വനിതയാണ് ശ്രീമതി ലളിതാംബിക അന്തർജനം. എഴുപത്തെട്ട് വയസ്സ് വരെ ജീവിച്ചിരുന്നു. അറുപത്തെട്ടാമത്തെ വയസ്സിലാണ് അവർക്ക് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് കിട്ടിയത്. തൊണ്ണൂറ്റി ഒമ്പത് വയസ്സിൽ തൊണ്ണൂറ്റൊമ്പതാം വയസ്സിൽ അന്തരിക്കുന്നത് വരെ സാമൂഹ്യനീതിക്ക് വേണ്ടി പോരാടിയ ഒരു മഹാനാണ് ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി അഞ്ച് പതിനഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ജീവിച്ചിരുന്നു. കെ കരുണാകരൻ എല്ലാവർക്കും അറിയാം, തൊണ്ണൂറ്റിരണ്ട് വയസ്സ് വരെ അദ്ദേഹം ജീവിച്ചിരുന്നു. എഴുപത്തേഴാമത്തെ വയസ്സിൽ മുഖ്യമന്ത്രി, ലോകസഭാംഗം, രാജ്യസഭാംഗം, കേന്ദ്രമന്ത്രി നിലകളിലെല്ലാം അദ്ദേഹം പ്രവർത്തിച്ചിട്ടുണ്ട്. ഇ കെ നായനാർ എൺപത്തിയാറ് വയസ്സ് വരെ ജീവിച്ചിരുന്നു. അദ്ദേഹം രാഷ്ട്രീയ രംഗത്താണ്, സ്വാതന്ത്ര്യ സമര പോരാളി, എൺപത്തിമൂന്നാമത്തെ വയസ്സിൽ മുഖ്യമന്ത്രി, ഏറ്റവും കൂടുതൽ കാലം കേരള മുഖ്യമന്ത്രിയായിരുന്ന വ്യക്തി, പാർലമെൻ്റ് അംഗം, പത്രപ്രവർത്തകൻ, മരണം വരെ കർഷക പ്രസ്ഥാനത്ത് സജീവം. നൂറ്റിയൊന്നാമത്തെ വയസ്സിലാണ് കഥകളി അരങ്ങിൽ സജീവമായിരുന്ന ചേമഞ്ചേരി കുഞ്ഞിരാമൻ നായർ ഉണ്ടായിരുന്നത്. അദ്ദേഹത്തിന് നൂറാമത്തെ വയസ്സിൽ കേന്ദ്ര സർക്കാരിൻ്റെ വയോശ്രേഷ്ഠ പുരസ്കാരം കിട്ടി. ശ്രീമതി കേരള കെ ആർ ഗൗരിയമ്മ ആയിരത്തി തൊള്ളായിരത്തി പത്തൊൻപത് മുതൽ പത്തൊൻപതിലാണ് ജനിച്ചത്. രാഷ്ട്രീയത്തിൽ അവർ അറിയപ്പെട്ടിരുന്നു.
ആ കേരളത്തിലെ ആദ്യത്തെ വനിതാ മന്ത്രിയാണ്. തൊണ്ണൂറ്റൊൻപതാം വയസ്സിൽ രാഷ്ട്രീയത്തിൽ സജീവമായിരുന്നു. തൊണ്ണൂറ്റി രണ്ടാമത്തെ വയസ്സിലാണ് അവരുടെ ആത്മകഥയ്ക്ക് സാഹിത്യ അക്കാദമി അവാർഡ് കൊടുത്തത്. രാഷ്ട്രീയത്തിൽ ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന രാഷ്ട്രീയത്തിൽ തൊണ്ണൂറ്റിനാലാം വയസ്സിൽ അദ്ദേഹം ഭരണപരിഷ്കാര കമ്മീഷൻ ചെയർമാനായിരുന്നു. ശ്രീ വി എസ് അച്യുതാനന്ദൻ എൺപത്തെട്ടാമത്തെ വയസ്സിലാണ് അദ്ദേഹം മുഖ്യമന്ത്രിയായത്. രാഷ്ട്രീയത്തിലും സാഹിത്യത്തിലും ഒരുപോലെ പ്രസിദ്ധനായ അടൽ ബിഹാരി വാജ്പേയി എഴുപത്തിരണ്ടാമത്തെ വയസ്സിലാണ് പ്രധാനമന്ത്രിയായത്. ഒമ്പത് തവണ അദ്ദേഹം ലോക്സഭാംഗമായിരുന്നു. രണ്ട് തവണ അദ്ദേഹം രാജ്യസഭാംഗമായിരുന്നു. നമ്മുടെ ഡോക്ടർ സുകുമാർ അഴീക്കോട് എൺപത്താറ് വയസ്സ് വരെ ജീവിച്ചിരുന്നു. അവസാന കാലം വരെ സാംസ്കാരിക രംഗത്ത് അദ്ദേഹം സജീവമായിരുന്നു. അറുപത്തിമൂന്നാമത്തെ വയസ്സിലാണ് അദ്ദേഹത്തിന് വയലാർ അവാർഡ് കിട്ടിയത്. സാഹിത്യം, പ്രഭാഷണം, തത്വചിന്ത എന്നിങ്ങനെയുള്ള മേഖലകളിലാണ് അദ്ദേഹം വിഹരിച്ചിരുന്നത്. അക്കിത്തം സാഹിത്യത്തിൽ സജീവമായിരുന്നു. കാവ്യലോകത്ത് ഇപ്പോഴും സജീവമാണ്. എം തൊണ്ണൂറാം വയസ്സിൽ പത്മശ്രീ, എൺപത്തിരണ്ടാം വയസ്സിൽ എഴുത്തച്ഛൻ പുരസ്കാരം, എൺപത്താറാം വയസ്സിൽ വയലാർ അവാർഡ്. രാഷ്ട്രീയത്തിൽ സജീവമായിരുന്ന ഇ ചന്ദ്രശേഖരൻ നായർ എൺപത്തൊമ്പത് വയസ്സ് വരെ ജീവിച്ചിരുന്നു. മരണം വരെ സാഹിത്യരംഗത്ത് സാമൂഹിക രംഗത്ത് സജീവമായിരുന്നു. ദീർഘകാലം കേരളത്തിൽ മന്ത്രിയായി പ്രവർത്തിച്ചു. മികച്ച പാർലമെൻറ്റേറിയനായിരുന്നു. നമ്മുടെ A A P J Abdul Kalam അദ്ദേഹം എൺപത്തിനാല് വയസ്സ് ഉണ്ടായിരുന്നു. ശാസ്ത്ര അധ്യാപനം എന്നീ രംഗങ്ങളിലായിരുന്നു അദ്ദേഹം മികവ് പ്രകടിപ്പിച്ചത്. രാഷ്ട്രപതി, ശാസ്ത്രജ്ഞൻ, അധ്യാപന രംഗത്തും പ്രഭാഷകൻ എന്നീ മരണം വരെ അദ്ദേഹം സജീവമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനഞ്ച് വരെയായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതകാലം. ഒന്ന് രണ്ട് പേരുടെ കൂടി ഞാൻ പറയുകയാണ്. സാഹിത്യം ത്തിൽ സജീവമായ എൺപത്തേഴാമത്തെ വയസ്സിലും ചെറുകഥ എഴുതുന്നതിൽ മിടുക്കനായിട്ട് തുടരുകയാണ് നമ്മുടെ ടി പത്മനാഭൻ. മൻമോഹൻ സിംഗ് രാഷ്ട്രീയം, സാമ്പത്തികം എന്നീ രംഗങ്ങളിൽ വളരെ മികവ് സംഭവം. എഴുപത്തിരണ്ടാമത്തെ വയസ്സിൽ തുടർച്ചയായി പത്ത് വർഷം അദ്ദേഹം പ്രധാനമന്ത്രിയായിരുന്നു. എഞ്ചിനീയറായ ഇ ശ്രീധരൻ എൺപത്താറാം വയസ്സിലും മെട്രോമാൻ എന്നറിയപ്പെടുന്ന അദ്ദേഹം സജീവമായ പ്രവർത്തനത്തിലാണ്. സിനിമയിൽ പ്രശസ്തനായ മധു എന്ന മധവൻ മാധവൻ നായർ എൺപത്തഞ്ചാം വയസ്സിലും സിനിമാ അഭിനയ രംഗത്ത് സജീവമാണ്. എൺപതാം വയസ്സിൽ അദ്ദേഹത്തിന് പത്മ പത്മശ്രീ കിട്ടി. കെ എം മാണി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്നിലാണ് അദ്ദേഹം ജനിച്ചത്. എൺപത്തൊന്നാമത്തെ വയസ്സിലാണ് അദ്ദേഹം കേരള നിയമസഭാംഗമായി. കേരള നിയമസഭയിൽ ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിച്ച വ്യക്തി അദ്ദേഹമായിരുന്നു. ശ്രീമതി സുഗതകുമാരി എൺപത്തിമൂന്നാം വയസ്സിലും സാഹിത്യ സാംസ്കാരിക പരിസ്ഥിതി രംഗങ്ങൾ സജീവമാണ്. പത്മശ്രീ പുരസ്കാരം, എഴുത്തച്ഛൻ പുരസ്കാരം, സരസ്വതി സമ്മാൻ എന്നിവ നേടിയിട്ടുണ്ട്. ഡോക്ടർ എം എസ് വലിയത്താൻ അദ്ദേഹം വൈദ്യശാസ്ത്രത്തിൽ നിപുണത നേടിയിട്ടുള്ള ആളാണ്. എൺപത്തിമൂന്നാം വയസ്സിലും പഠന ചികിത്സാ രംഗത്ത് സജീവമാണ്. ഇ അഹമ്മദ് എഴുപത്തൊമ്പത് വയസ്സുണ്ടായിരുന്നു. എഴുപത്തൊമ്പതാം വയസ്സിൽ ലോകസഭാ അംഗമായിരിക്കെയാണ് അദ്ദേഹം മരിച്ചത്. രാഷ്ട്രീയത്തിൽ സജീവമായി നിൽക്കുന്ന ഈ എൺപത്തി ഒമ്പതാം വയസ്സിലും എ കെ ആൻ്റണി സജീവമായിട്ട് നിൽക്കുന്നു. ഡോക്ടർ കെ ജെ യേശുദാസ് ഇപ്പോൾ അദ്ദേഹത്തിന് നൂറ് വയസ്സോളം തൊണ്ണൂ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം ഇപ്പോഴും സജീവമാണ്. എഴുപത്തേഴാമത്തെ വയസ്സിലാണ് അദ്ദേഹത്തിന് പത്മഭൂഷൺ കിട്ടിയത്. നാട്ടുവൈദ്യത്തിൽ പ്രമുഖയായിട്ടുള്ള ലക്ഷ്മിക്കുട്ടി എഴുപത്തഞ്ചാം വയസ്സിലാണ് അവർക്ക് പത്മശ്രീ അവാർഡ് കിട്ടിയത്. അപ്പോൾ ഞാനിത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചെന്നാൽ, വാർദ്ധക്യമാകുമ്പോൾ നമുക്കൊന്നും സാധിക്കില്ല എന്ന മനോഭാവം മാറണം. ആരുടേത്? വൃദ്ധന്മാരുടേത്. നിങ്ങൾക്ക് ഈ പറഞ്ഞ ആളുകളുടെ എല്ലാം കാര്യം വെച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ചെയ്ത് തീർക്കാനുള്ളവയെല്ലാം ചെയ്ത് തീർത്തിട്ട് മടങ്ങിയാൽ മതി. ആ രീതിയിൽ പ്രവർത്തിച്ചാൽ നമ്മുടെ വാർദ്ധക്യം വളരെയധികം ഊർജ്ജസ്വലമായിരിക്കും. നന്ദി, നമസ്കാരം.